ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. മലയാളികളായ സിസ്റ്റിന്റെ പ്രിയപ്പെട്ട മക്കളോട്, പ്രത്യേകിച്ച് വേളാങ്കണ്ണിയെ അതിരറ്റ് സ്നേഹിക്കുന്ന സിസ്റ്റിന്റെ പ്രിയപ്പെട്ട മക്കളോട് പറയാനുള്ളത്, കഴിഞ്ഞ ഒരു വീഡിയോ സിസ്റ്റർ ഇട്ടിരുന്നു, ഒന്നും കൂടി സിസ്റ്റർ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ നിന്ന് സിസ്റ്റർ വരുന്ന ട്രെയിനിലാണ് സിസ്റ്റും പ്രേക്ഷിതരും രണ്ട് വർഷമായിട്ട് എല്ലാ മാസവും ഒന്നാം വെള്ളി, ശനി, ഞായർ ധ്യാനം കൊടുക്കാനായിട്ട് വരുന്നത്. ഈ ഒന്നാം വെള്ളി രാവിലെ പത്തരയ്ക്ക് ട്രെയിനിൽ നിന്ന് ഇറങ്ങുമ്പോൾ നാഗപട്ടണം റെയിൽവേ സ്റ്റേഷൻ നിറച്ച് മലയാളികളാണ് ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്നത്, നിറയെ മലയാളികൾ. അത് സിസ്റ്റർ എന്നും കണ്ണുകൊണ്ട് കാണുന്നതാണ്. അതിനുശേഷം നമ്മൾ നാഗപട്ടണത്തിൽ നിന്നും ട്രെയിനോ ഓട്ടോറിക്ഷയോ മിനി ബസ്സൊക്കെ വഴി നമ്മൾ വേളാങ്കണ്ണിയിലെത്തുന്നു, സിസ്റ്റം എത്തുന്നു. നമ്മൾ കുളിച്ച് ഫ്രഷായി ഉച്ചക്കലത്തെ ഒരു ലെവൻ തേർട്ടിക്ക് നമ്മൾ എത്തുന്നു. ട്വൽവ് തേർട്ടി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. പിന്നീട് ഈ ട്രെയിനിൽ ഇത്രമാത്രം മലയാളീസിനെ സിസ്റ്റർ കണ്ടവരെ എവിടെ പോകുന്നു എന്നതാണ് സിസ്റ്റിന്റെ സംശയവും ചോദ്യവും. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി സിസ്റ്റർ പറയുകയാണ്, ഭക്ഷണം ഉച്ചയ്ക്ക് കഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ രണ്ടോ മൂന്നോ ദിവസത്തേക്കാണ് വേളാങ്കണ്ണിയിലേക്ക് വരുന്നത്. ഉടനടി മൂന്ന് മണിക്ക് നമ്മൾ മെയിൻ ചർച്ചിന്റെ ബാക്കിലെ തമിഴ് കുർബാനയുണ്ട്. എല്ലാ മലയാളീസും അവിടെ വരണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കാം. ഇന്ന് സിസ്റ്റർ കുർബാനയ്ക്ക് കൊടുക്കുമ്പോൾ വളരെ കുറച്ച് തമിഴ് മക്കളെയാണ് കണ്ടത്. ഒരൊറ്റ മലയാളീസിനെ സിസ്റ്റർ കണ്ടില്ല. അത് കണ്ട് സങ്കടം വന്നിട്ടാണ് കഴിഞ്ഞ തവണ സിസ്റ്റർ വീഡിയോ ഇട്ടത്. അപ്പോൾ മൂന്ന് മണിക്ക് നിങ്ങൾ കുർബാന കാണാം. അതിനുശേഷം ഒരു ടീ കുടിച്ച് അവിടെ നമ്മൾ ഒന്നാം വെള്ളിയാണ് എത്തുന്നത്, വലിയ ഭാഗ്യമാണത്. ദിവ്യകാരുണ്യ ആരാധനയുണ്ട്, ദിവ്യകാരുണ്യ ആശീർവാദമുണ്ട്. അതിനുശേഷം കുർബാനയ്ക്ക് ശേഷം നമ്മൾ ഒരു ടീ കുടിച്ച് പിന്നീട് നമ്മൾ മുട്ടുമഴയണ ആ ഭാഗത്തേക്ക് വന്ന് കുരിശിന്റെ വഴി, അതുപോലെ ദിവ്യകാരുണ്യ ആരാധന എഴുന്നള്ളിച്ച് വെച്ച അത് എ സി റൂമാണ്, ഒരുപാട് സമയം അവിടെ ഇരിക്കാം. അതിനുശേഷം വീണ്ടും ആറരയ്ക്ക് തമിഴ് കുർബാനയുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വേളാങ്കണ്ണിയിൽ വരുന്നത് സിസ്റ്റർ ഇപ്പൊ രണ്ട് കൊല്ലായിട്ട് അടുപ്പിച്ച് എല്ലാ മാസവും ഒന്നാം ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ വരികയാണ്. ഒരുപാട് സന്തോഷത്തോടെയാണ് അമ്മ മാടി വിളിക്കുന്ന ഒരു അനുഭവമാണ് ഇത്. നമ്മൾ മദ്യമോ അല്ലെങ്കിൽ കടയിൽ നിന്ന് പിടിക്കുന്ന മീനൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അല്ലെങ്കിൽ സമയം കളയാൻ വേണ്ടി വരുന്ന ഒരു എൻജോയ്മെന്റ് സ്ഥലമല്ല. അമ്മ മാതാവ് മാടി വിളിച്ച് മടിയിലിരുത്തി ലാളിച്ച് മാതൃസ്നേഹം മുഴുവൻ തരുന്ന ഒരു വലിയ വാത്സല്യത്തിന്റെ, ഇപ്പൊ സിസ്റ്ററെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇതൊരു അനുഭവമാണ് സിസ്റ്റർ പറയുമ്പോ, അല്ലെ? നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അതിനാണ് നമ്മൾ വരുന്നത്. മലയാളീസിന്റെ കാര്യം ആലോചിക്കുമ്പോ സിസ്റ്റർ കഷ്ടം തോന്നുകയാണ്, ഈ ഒരു കാര്യത്തിൽ സങ്കടം തോന്നാണ്. എന്നാൽ മലയാളികൾ ഒരുപാട് നെഞ്ചിലേറ്റി സ്നേഹിക്കുന്ന ഒരു സ്ഥലമാണ് എല്ലാ സ്ഥലത്തേക്കാളും ഉപരി വേളാങ്കണ്ണി. അപ്പൊ മൂന്ന് മണിക്ക് തമിഴ് കുർബാനയുണ്ട്. വീണ്ടും നമ്മൾ കുരിശിന്റെ വഴി, അതുപോലെ മണലിലെ മുട്ടുമഴ എല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ ആറരയ്ക്ക് വീണ്ടും തമിഴ് കുർബാനയുണ്ട്. അങ്ങനെ വെള്ളിയാഴ്ച പൂർത്തിയാകാണ്. ശനിയാഴ്ച നമുക്ക് ആറു മണിക്ക് തമിഴ് മാസ് വീണ്ടുമുണ്ട്. അതിനുശേഷം ഒമ്പത് മണിക്ക് മലയാളം നമ്മുടെ മോർണിംഗ് സ്റ്റാർ പള്ളിയിലെ മലയാളികൾക്ക് വേണ്ടിയുള്ള മലയാളം കുർബാനയുണ്ട്. അതിനുശേഷമാണ് സിസ്റ്ററിന്റെയും പ്രേക്ഷിതരുടെയും ശുശ്രൂഷകൾ തുടങ്ങുന്നത്. പ്രിയപ്പെട്ടവരെ, സജീവമായിട്ട് പങ്കെടുക്കുന്ന വലിയ ഒരു മാതൃസ്നേഹത്തിന്റെ, മാതൃസ്നേഹം അനുഭവിക്കുന്ന ആനന്ദം വാത്സല്യത്തിന്റെ ദിവസങ്ങളായി തീരട്ടെ വേളാങ്കണ്ണി യാത്ര. ഇതൊരു ടൂറോ പിക്നിക്കോ ഭാര്യ ഭർത്തൃ മാതാപിതാക്കൾ എല്ലാവരും എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലമായിട്ട് ഇത് എടുക്കരുത്. ഓരോ കാൽവെപ്പിലും മാതാവ് കൂടെ നടക്കുന്ന ഒരു അനുഭവത്തിലേക്ക് മക്കൾ വരണം. സിസ്റ്ററുടെ അനുഭവമാണ് പങ്കുവെച്ചത്. പരിശുദ്ധ വേളാങ്കണ്ണി മാതാവേ, കേട്ടുകൊണ്ടിരിക്കുന്ന സിസ്റ്ററിന്റെ മുൻപിലിരിക്കുന്ന എല്ലാ മക്കളെയും ഈശോയിന്റെ കരങ്ങളിലേക്ക് കൊടുക്കണമേ. ആമേൻ.